hysterectomy അഥവാ യൂട്രസ് റിമൂവ് ചെയ്യുന്ന സർജറി. പലപ്പോഴും ഒ പിയിൽ ഒരുപാട് സംശയങ്ങളോട് കൂടെയാണ് പേഷ്യൻസ് വരുന്നത്. ഡോക്ടറെ, hysterectomy ഒഴിവാക്കാൻ പറ്റുമോ? മെഡിസിൻ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ? അതുപോലെ hysterectomy ചെയ്താൽ എൻ്റെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരില്ലേ? അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. ഞാൻ Doctor Fathimath Ashfina from Doctor Hiba's Arovia Clinic, Perinthalmanna. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് hysterectomy റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളെ എല്ലാ സംശയങ്ങളും തീർക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. hysterectomy എല്ലാവരിലും ഒരേ രീതിയിലല്ല ചെയ്യുന്നത്. അവരുടെ രോഗത്തിൻ്റെ കാരണം അനുസരിച്ച് പല ടൈപ്സ് hysterectomy ഉണ്ട്. ചിലരിൽ യൂട്രസ് മാത്രം റിമൂവ് ചെയ്യേണ്ട കേസസ് ഉണ്ട്. ചിലരിൽ യൂട്രസും അതുപോലെ തന്നെ കൂടെ സെർവിക്സ് റിമൂവ് ചെയ്യേണ്ട കേസസ് ഉണ്ട്. ഈ ഫൈബ്രോയിഡ്, അതുപോലെ ഓവർ ബ്ലീഡിങ് ഉള്ള കേസിൽ യൂട്രസിനോട് കൂടെ സെർവിക്സ് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. ഇതിന് സബ് ടോട്ടൽ hysterectomy എന്ന് പറയും. ഇപ്പം അണ്ഡാശയം റിലേറ്റഡ് ആയിട്ട് അസുഖമുള്ളവരിൽ യൂട്രസിനോട് കൂടെ തന്നെ അണ്ഡാശയം റിമൂവ് ചെയ്യേണ്ടി വരുന്നുണ്ട്. കൂടാതെ ക്യാൻസർ പോലെയുള്ള കണ്ടീഷനിൽ യൂട്രസും അണ്ഡാശയവും അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള കുറച്ച് ടിഷ്യൂസും അതുപോലെ കഴല തൊട്ടടുത്തുള്ള കഴലകളും റിമൂവ് ചെയ്യേണ്ടതുണ്ട്. ഇതിന് റാഡിക്കൽ hysterectomy പറയും. അങ്ങനെ പല ടൈപ്സ് അവരുടെ കാരണം അനുസരിച്ച് പല ടൈപ്പ് hysterectomy ഉണ്ട്. ഇനി രണ്ട് രീതിയിലാണ് യൂട്രസ് റിമൂവ് ചെയ്യുന്ന സർജറി ചെയ്യുന്നത്. ഒന്നാമതായിട്ട് ഓപ്പൺ സർജറി ചെയ്യും. ഈ ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ അതിൻ്റെ മുറിവ് വലുതായിരിക്കും. ഹോസ്പിറ്റലിലൊരു ഒരു ഒരാഴ്ചയോളം സ്റ്റേ ചെയ്യേണ്ടി വരും. കുറച്ചധികം റെസ്റ്റ് എടുത്ത ഒരു റിക്കവറി ടൈം കുറച്ചുകൂടെ കൂടുതലായിരിക്കും. രണ്ടാമത്തെ ടൈപ്പ് കീ ഹോൾ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് സർജറി എന്ന് പറയും. ഇതിൽ മുറിവുകൾ ചെറുതായിരിക്കും. ഓപ്പൺ സർജറി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ദിവ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടതുള്ളൂ. കുറച്ചുകൂടെ പെട്ടെന്ന് റിക്കവറി ആവ ആകാവുന്നതാണ്. ഇനി സർജറി കഴിഞ്ഞതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? സർജറി കഴിഞ്ഞ ഉടനെ ഫുഡിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് പ്രോട്ടീന്, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. കോൺസ്റ്റിപ്പേഷൻ ഇല്ല കുറക്കാൻ വേണ്ടിയിട്ട് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. നന്നായി വെള്ളം കുടിക്കുക. പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ള കഞ്ഞി പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. എണ്ണമയം അടങ്ങിയിട്ടുള്ള ഫുഡ്, അതുപോലെ നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. കൂടാതെ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. ഒരു നാല് മുതൽ ആറാഴ്ച വരെ പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കണം.
അതുപോലെ തന്നെ പെട്ടെന്ന് വെയിറ്റ് എടുക്കുന്ന ജോലികളിലൊന്നും ഏർപ്പെടാതിരിക്കുക. പിന്നെ സ്റ്റെപ്പൊക്കെ കയറുന്നത് പതിയെ പതിയെ സ്റ്റാർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് പതിയെ പതിയെ റെസ്റ്റ് എടുത്ത് അതിനനുസരിച്ച് സ്റ്റെപ്പ് കയറുന്നതെല്ലാം സ്റ്റാർട്ട് ചെയ്യുക. ഈ hysterectomy കൂടുതലായിട്ട് ചെയ്തു വരുന്നത് ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലാണ്. പക്ഷേ ക്യാൻസർ പോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ നാൽപ്പത് വയസ്സിന് മുമ്പേയും ചെയ്യാവുന്നതാണ്. ഈ നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള സ്ത്രീകളിലാണ് garbhapathram റിമൂവ് ചെയ്യുന്ന സർജറി ചെയ്യുന്നതെങ്കിൽ അവരിൽ അണ്ഡാശയം നിലനിർത്തും, യൂട്രസ് മാത്രമേ റിമൂവ് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് ഹോർമോൺ ചേഞ്ചസ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ക്യാൻസർ പോലെയുള്ള റിസ്ക് ഉണ്ടെങ്കിൽ, അണ്ഡാശയത്തിന് ക്യാൻസർ പോലെയുള്ള റിസ്ക് ഉണ്ടെങ്കിൽ, അതായത് ഫാമിലി അടു തൊട്ടടുത്ത റിലേറ്റീവ്സിന് ഫാമിലി ഹിസ്റ്ററി, അതുപോലെയുള്ള ക്യാൻസറിന് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അണ്ഡാശയം കൂടി റിമൂവ് ചെയ്യും. ഇനി പലരുടെയും ആശങ്കയാണ് എല്ലായ്പ്പോഴും സർജറി ആവശ്യമുണ്ടോ? എല്ലാ കേസിലും സർജറി ആവശ്യമില്ല. രോഗത്തിൻ്റെ കാരണം അല്ലെങ്കിൽ തീവ്രത അനുസരിച്ച് മാത്രമേ യൂട്രസ് ഒഴിവാക്കുന്ന സർജറി ചെയ്യുന്നുള്ളൂ. ഉദാഹരണത്തിന് ഗർഭപാത്രത്തിൽ മുഴയുള്ള എല്ലാവരിലും hysterectomy ചെയ്യില്ല. അതിൻ്റെ വലിപ്പം കൂടിയാൽ, അതുപോലെ മെഡിസിനും കൊടുത്തിട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഓവറായിട്ട് ബ്ലീഡിങ് വരിക, അതികഠിനമായ വേദന വരിക, ഇവരിൽ മാത്രമാണ് യൂട്രസ് റിമൂവ് ചെയ്യുന്നുള്ളൂ. അല്ലാത്തവരിൽ മെഡിസിന് കൊണ്ടും പിന്നെ മയോമെക്ടമി എന്നൊരു പ്രൊസീജിയർ ഉണ്ട്, മുഴ മാത്രം നീക്കം ചെയ്യുന്ന പ്രൊസീജിയർ, ഇത് രണ്ടിലൂടെയും മാനേജ് ചെയ്യാവുന്നതാണ്. രണ്ടാമത് പറയുന്നത് യൂട്രൈൻ പ്രൊലാപ്സ്, അതായത് garbhapathram താഴോട്ട് തള്ളി നിൽക്കുന്ന അവസ്ഥ. ഇതിൻ്റെ വളരെ സീവിയർ ആയിട്ടുള്ള സ്റ്റേജിൽ മാത്രമേ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടതുള്ളൂ. തുടക്കത്തിലാണെങ്കിൽ ചില എക്സസൈസുകൾ കൊണ്ടും മരുന്ന് കൊണ്ടും മാനേജ് ചെയ്യാവുന്നതാണ്. പിന്നെ ക്യാൻസർ പോലെയുള്ള കേസസിൽ hysterectomy ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കണ്ടീഷൻ അഡിനോമയോസിസ് അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് എന്ന് പറയും. അവരിലാണെങ്കിൽ ഭയങ്കര അതികഠിനമായിട്ട് വേദന അനുഭവിക്കുക, അവരെ ദൈനംദിന ജീവിതത്തിൽ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ പെയിൻ ഉണ്ടെങ്കിൽ അവരിലും hysterectomy ഇൻഡിക്കേറ്റഡ് ആണ്. ഇനി പലരിലെയും ഭയങ്കര ടെൻഷനായിട്ട് കാണുന്നത് ഈ hysterectomy അല്ലെങ്കിൽ garbhapathram റിമൂവ് ചെയ്യുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്, അതാണ് ഏറ്റവും കൂടുതലും ആളുകളെ ഭയപ്പെടുത്തുന്നൊരു കാര്യം. പലരിലും ഒരുപാട് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്, ഡോക്ടറെ hysterectomy ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവില്ലേ, എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെ ആ മാറ്റങ്ങൾ മാനേജ് ചെയ്യുക എന്ന് പലരെയും ഭയങ്കര ടെൻഷനുള്ള ഒരു കാര്യമാണ്. hysterectomy അതായത് യൂട്രസ് മാത്രം റിമൂവ് ചെയ്യുകയാണെങ്കിൽ പീരിയഡ്സ് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ അണ്ഡാശയം നിലനിർത്തിയാൽ അത് കാരണമായിട്ട് വരുന്ന ഹോർമോണൽ ചേഞ്ചസ് ഒഴിവാക്കാൻ പറ്റും. അണ്ഡാശയം കൂടി റിമൂ റിമൂവ് ചെയ്താൽ അവർക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവാം, മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, ശരീരം മുഴുവൻ ചുട്ടുപൊള്ളുന്ന രീതിയിൽ ഹോട്ട് ഫ്ലഷസ് ഉണ്ടാവാം. അതുപോലെ തന്നെ തേ എല്ല് തേയ്മാനം, അതുപോലെ ഹാർട്ട് പ്രോബ്ലംസിനുള്ള റിസ്കുകളും വളരെ കൂടുതലാണ്. പിന്നെ ചിലരിൽ മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം. യൂട്രസ് റിമൂവ് ചെയ്യുന്നതിന് ശേഷം അവർക്ക് ഭയങ്കര വിഷമം, ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥയിലേക്ക് എത്താം. അവരിൽ എന്തോ ഒരു സംതിങ് മിസ്സിങ് ഫീലിംഗ് ഉണ്ടാവും. ഇത് പ്രോപ്പറായിട്ടുള്ള ഒരു ഫാമിലി സപ്പോർട്ടോടു കൂടെയും അതുപോലെ തന്നെ ഒരു ആവശ്യമുണ്ടെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥയിലേക്ക് എത്തിയാൽ കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തും ഇത് മാനേജ് ചെയ്യാവുന്നതാണ്. യൂട്രസ് റിമൂവ് ചെയ്താൽ സെക്ഷൽ ലൈഫിൽ എങ്ങനെ ബാധിക്കാം? സാധാരണഗതിയിൽ യൂട്രസ് മാത്രം റിമൂവ് ചെയ്ത് അണ്ഡാശയം നിലനിർത്തിയാൽ അത് അവരെ ലൈംഗിക ജീവി ജീവിതത്തെ ബാധിക്കില്ല. അത് ഇനി അണ്ഡാശയം റിമൂവ് ചെയ്താൽ ഹോർമോണൽ ചേഞ്ചസ് കാരണം അവർക്ക് യോനിയിൽ ഡ്രൈനെസ്, അതുപോലെ താല്പര്യക്കുറവ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഈ hysterectomy ക്ക് ശേഷം കൃത്യമായ റെസ്റ്റ് എടുത്തതിന് ശേഷം ഒരു നാല് മുതൽ ആറാഴ്ച വരെ കൃത്യമായിട്ട് റെസ്റ്റ് എടുത്തതിന് ശേഷം മുറിവുകൾ ഉണങ്ങിയ, അതായത് സർജറിയുടെ മുറിവുകൾ ഉണങ്ങിയ ശേഷം അവർക്ക് അവരുടെ സെക്ഷൽ ലൈഫ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി ചിലരുടെ ടെൻഷൻ എന്ന് പറയുന്നത് കുടവയറ് ഉണ്ടാവുമോ എന്നുള്ളതാണ്. അതായത് ഹോർമോൺ, ചിലരിൽ ഹോർമോൺ ചേഞ്ചസ് കാരണം, അതായത് ഈസ്ട്രജൻ കുറവുള്ളത് കാരണം വയറിൻ്റെ ഭാഗത്ത് കൂടുതലായിട്ട് ഫാറ്റ് അടിഞ്ഞുകൂടി അത് കുടവയറിന് കാരണമാകും. ഇത് കൃത്യമായിട്ടുള്ള എക്സസൈസോടുകൂടെ നമുക്ക് മാനേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ ചിലരിൽ നടുവേദന നടുവേദന ഈ ഒരു സർജറിക്ക് ശേഷം നടുവേദന കണ്ടുവരുന്നുണ്ട്. അത് അവർ ഒരുപാട് നാൾ റെസ്റ്റ് എടുക്കുന്നതോടുകൂടെയും അതുപോലെ ഈ ഹോർമോൺ ചേഞ്ചസ് കാരണം വരുന്നതാണ്. അവരിൽ ഫിസിയോതെറാപ്പി, മൈൽഡ് എക്സസൈസ് ചെയ്ത് ഇത് മാനേജ് ചെയ്ത് മാനേജ് ചെയ്യാവുന്നതാണ്. ചിലരിൽ വിളർച്ച, ക്ഷീണം, ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. അതായത് ചിലരിൽ നല്ല ഹെവി ഈ ഗർഭപാത്രത്തിൽ ഗർഭപാത്രത്തിൽ മുഴയുള്ളവരിൽ നന്നായിട്ട് ബ്ലീഡിങ്ങിനൊക്കെ ശേഷമായിരിക്കും ഈ hysterectomy ചെയ്യുന്നത്. അവരിൽ അയൺ ഡെഫിഷ്യൻസി കാരണം വിളർച്ച ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണം അതുപോലെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതോടുകൂടി ഈ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൃത്യമായിട്ട് നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ക്ഷീണം കുറക്കാൻ സാധിക്കും. ഇനി എങ്ങനെ ഈ ഹോർമോണൽ ചേഞ്ചസ്, അതായത് ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നത് എങ്ങനെ ഒഴിവാക്കാം? ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള ഫുഡ്സ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. അതായത് ഫൈറ്റോ ഈസ്ട്രജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഒന്ന് പ്രധാനമായിട്ട് പറയുന്ന ഫ്ലാക്സ് സീഡ്സ് ആണ്, അതായത് ചണവിത്തുകൾ. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള ആപ്പിള്, ക്യാരറ്റ് ജ്യൂസ് ആയിട്ട് കുടിക്കാം. ഈ യോനിയിലുണ്ടാകുന്ന ഡ്രൈനെസ് കുറക്കാനും അതുപോലെ ഹോർമോണൽ ചേഞ്ചസ് കുറക്കാനും ക്യാരറ്റ് ജ്യൂസ് കുടിക്കാവുന്നതാണ്. പിന്നെ സൺഫ്ലവർ സീഡ്സ്, പിന്നെ ഒന്നാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ കൂടുതലായിട്ട് ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരം ഫുഡ് ഫുഡുകൾ കഴിച്ചാൽ ഒരു പരിധി വരെ ഹോർമോണൽ ഇംബാലൻസ് തടയാൻ സാധിക്കും. സോ ഈ വീഡിയോയിലൂടെ നിങ്ങൾ hysterectomy റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംശയങ്ങളും തീർക്കാൻ സാധിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും hysterectomy എന്നുള്ളത് ഒരു ശരിയായിട്ടുള്ളൊരു മെഡിക്കൽ കാരണം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾ ഈ hysterectomy അഡ്വൈസ് ചെയ്താൽ നിങ്ങളുടെ കൺസേൺസ്, നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഡോക്ടറുമായിട്ട് തുറന്ന് സംസാരിക്കുക. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനും നിങ്ങൾ മറക്കരുത്. കൺസൾട്ടേഷന് വേണ്ടി താഴെയുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Fathimath Ashwina from Doctor Hiba's Arovia Clinic, Perinthalmanna.